ഇപ്പം നിങ്ങൾ ജോലിക്കൊക്കെ പോകുന്നുണ്ടെന്നേ, ഈ ഡിപ്രഷൻ ബാധിച്ചിട്ടുള്ള ആൾക്കാർ രാവിലെ പുതച്ചും മൂടി കിടന്ന് ഉറങ്ങുകയോ എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുകയോ ഒന്നുമല്ല. അവർ ഡേ ടു ഡേ ജോലിക്ക് പോകുന്ന ആളുകളായിരിക്കാം. ഇപ്പോൾ പുരുഷന്മാരാണ് ഏറ്റവും കൂടുതൽ ആത്മഹത്യ ചെയ്യുന്നത്. ഇപ്പോൾ ഇന്ത്യയിലെ കണക്കൊക്കെ എടുത്ത് നോക്കുമ്പോൾ പുരുഷന്മാരുടെ എണ്ണം വളരെ കൂടുതലാണ്. അവരാരും വീട്ടിലിരിക്കുന്ന ആളുകളല്ല, എപ്പോഴും പണിക്ക് പോകുന്ന ആളുകളാണ്. അവരൊരു യന്ത്രത്തെ പോലെ രാവിലെ മുതൽ വൈകിട്ട് വരെ പണി ചെയ്യുന്നുണ്ട്. പക്ഷെ മനസ്സും ഈ പണിയും തമ്മിൽ ഭയങ്കര ഡിഫറൻ്റ് ആണ്. എപ്പോഴും പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ബിസി ആയിട്ടുള്ള ആളുകൾ മെൻ്റൽ ഹെൽത്തിൽ മുന്നിലായിരുന്നു എന്നുണ്ടെങ്കിൽ പുരുഷന്മാർ ഇത്രയധികം ആത്മഹത്യ ചെയ്യത്തില്ല. തൊഴിലില്ലാത്തതുകൊണ്ടല്ല പല പുരുഷന്മാരും ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. പണിയുണ്ട്, പണിതിട്ടും പണിതിട്ടും തീരുന്നില്ല, ഒരു തരത്തിലുള്ള ഒരു കെയറും സപ്പോർട്ടും ഒരിടത്തുനിന്നും കിട്ടുന്നില്ല എന്നുള്ളൊരു സിറ്റുവേഷനിലൊക്കെയാണ് പലപ്പോഴും പുരുഷന്മാർ ആത്മഹത്യ ചെയ്യുന്നത്. അപ്പോൾ ഈ പണിയുമായിട്ട് ഇതിനെന്തെങ്കിലും ബന്ധമുണ്ടോ? ഒരു ബന്ധവുമില്ല.
ഒന്നാമത് പറഞ്ഞ കാര്യങ്ങൾ എല്ലാം കറക്റ്റായിട്ട് ആൾക്കാർ മനസ്സിലാക്കിയിട്ടില്ല. ഈ ഇപ്പൊ കിടന്ന് ഈ കോലാഹലം ഉണ്ടാക്കുന്ന പലരും ആ ഇന്റർവ്യൂ ഫുള്ളായിട്ട് കണ്ടിട്ടില്ല, അതിന്റെ ആ ഒരു പോർഷൻ പോലും കണ്ടിട്ടില്ല. അതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞിട്ടുള്ളത്, ഒരാൾ പോലും വെറുതെ ഇരിക്കരുത്. വെറുതെ ഇരിക്കുമ്പോൾ മനുഷ്യന്റെ മനസ്സാണല്ലോ ഒന്നാമത്തെ കാര്യം. നമ്മളെല്ലാവരും നമ്മളെ മറ്റുള്ളവരായിട്ട് കമ്പയർ ചെയ്യും. അത് പിന്നെ അങ്ങ് വളർന്ന് വളർന്ന് ഓവർ തിങ്കിങ് ആവും, അത് വളർന്ന് മൂഡ് സ്വിങ്സ് ആവും. ഈ depression, over thinking, mood swings എന്ന് പറയുന്ന ഇത്തരം വേർഡുകൾ ഞാനിപ്പോ ഈ ഒരു ഒരു പതിനഞ്ച് ഒരു ഇരുപത് കൊല്ലമായിട്ടുള്ളൂ ഇത്രയും സജീവമായിട്ട് ഇത്തരം വാക്കുകൾ കേൾക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ ശാസ്ത്രത്തെ ഒന്നും തള്ളിയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഞാൻ ഒരു സൊല്യൂഷനും ഓവർ അഡിക്ഷൻ എന്ന് പറയുന്നത് ഒരു വളരെ തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. അങ്ങനെ അഡിക്റ്റഡ് ആവേണ്ട ആവശ്യമില്ലല്ലോ ഒന്നിലേക്കും. ഇപ്പൊ ലഹരിക്ക് അടിമപ്പെടരുത് എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് എന്ത് കാര്യത്തിലാണേലും അഡിക്റ്റഡ് ആവരുത്. ഞാൻ പറഞ്ഞത് എന്റെ അഭിപ്രായം. ആൾക്കാരിപ്പോ ഒരുപാട് റീച്ചിനൊക്കെ വേണ്ടിയിട്ട് ആ റീൽസ് കീറി മുറിച്ച് പലതാക്കുന്നുണ്ട്. അത് അവരുടെ അഭിപ്രായം, അവരുടെ റീച്ച് എങ്ങനെ വേണം എന്നുള്ളത് അവരുടെ ഇഷ്ടം. പഴയ അവസ്ഥ തന്നെയാണ് ഇപ്പൊ പല ഓവർ തിങ്കിങ്, മൂഡ് സ്വിങ്സ് എന്നും പറഞ്ഞിട്ടുള്ള പുതിയ വേർഡ് വേർഡ്സ് ആയിട്ട് വരുന്നത് എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞുള്ളൂ. ആ പറഞ്ഞ കാര്യത്തിൽ എനിക്കൊരു തെറ്റുണ്ടെന്ന് തോന്നിയിട്ടില്ല.
മനസ്സിലായില്ലേ? കഴിഞ്ഞ ദിവസം ഞാൻ ആ ഒരു വീഡിയോയിൽ പറഞ്ഞ കാര്യം നിങ്ങളിൽ പല ആളുകളും ഇപ്പോൾ ഓർത്ത് നോക്കുന്നുണ്ടാവും. നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് ഏറ്റവും കോൺഫിഡൻസ് ഉള്ളതും അഭിപ്രായങ്ങൾ അവർ സധൈര്യം പറയുന്നതും അഭിപ്രായങ്ങൾ പറയാനായിട്ടും സൊല്യൂഷൻസ് കൊടുക്കാനായിട്ടും അവർക്ക് അറിവുണ്ട് എന്ന് വിചാരിക്കുന്നതുമായിട്ടുള്ള ഒരൊറ്റ ഏരിയയുള്ളൂ, അത് ആരോഗ്യരംഗമാണ്. മനുഷ്യൻ്റെ ആരോഗ്യം, അത് മാനസികമാണെങ്കിലും ശാരീരികമാണെങ്കിലും ആ ഒരു കാര്യങ്ങളിൽ എല്ലാ ആളുകൾക്കും വലിയ അറിവാണ്. പത്താം ക്ലാസ് പാസ്സായിട്ടില്ല എങ്കിൽ കൂടെ ഒരു രോഗിയുമായിട്ട് ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്ന ബൈസ്റ്റാൻഡറായിട്ടുള്ള വ്യക്തി അപ്പം തന്നെ പറയും, ഡോക്ടർ മര്യാദയ്ക്ക് നോക്കിയില്ല കേട്ടോ. അപ്പോൾ എങ്ങനെയായിരുന്നു ചേട്ടാ നോക്കേണ്ടിയിരുന്നത്? അതെനിക്കറിയില്ല കേട്ടോ. എന്നെങ്കിൽ ചേട്ടന് നോക്കാൻ അറിയാവോ? അതും എനിക്കറിയില്ല, അതുകൊണ്ടാണല്ലോ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. എന്നാലും അഭിപ്രായം പറയും, അവരങ്ങോട്ട് ഫിക്സ് ചെയ്യും, ചികിത്സാ പിഴവ് ഫിക്സ് ചെയ്യും, അതേപോലെ തന്നെ മര്യാദയ്ക്ക് നോക്കിയില്ല എന്ന് ഫിക്സ് ചെയ്യും. അതേപോലെ തന്നെയാണ് മെൻ്റൽ ഹെൽത്തിൻ്റെ കാര്യവും. എല്ലാ ഹെൽത്ത് ഏരിയകളിലും ഭയങ്കര ഗ്രാഹ്യമാണ്. എന്തൊരു ഉപദ്രവമാണ് ഇത്തരത്തിലുള്ള ആളുകൾ ചെയ്യുന്നത് എന്നുള്ളതിന് ഒരു കൈയും കണക്കുമില്ല. ഈ Krishna Prabha യുടെ കാര്യത്തിൽ നമ്മളെടുക്കുന്ന ഒരു നിലപാടിൽ ഒരു ചെറിയ ചെറിയൊരു അയവ് വരുത്തേണ്ടതുണ്ട്. ഈ മെൻ്റൽ ഹെൽത്തുമായി ബന്ധപ്പെട്ട് ആളുകൾ ഒരു അഭിപ്രായങ്ങൾ പറയുന്ന സമയത്ത് അവരെ നമ്മളിങ്ങനെ റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ മെൻ്റൽ ഹെൽത്ത് തകരും. പലപ്പോഴും ആളുകൾ ഇത്തരത്തിലുള്ള ചില അഭിപ്രായങ്ങളൊക്കെ ഇങ്ങനെ ജനറലൈസ് ചെയ്ത് പറയുന്നത് അവരുടെ ചില എക്സ്പീരിയൻസിൽ നിന്നൊക്കെ ആയിരിക്കും. അവർ ആ ഒരു ഫേസിനെ അങ്ങനെ ഓവർകം ചെയ്തു, അതുകൊണ്ട് മൊത്തത്തിൽ ഇതിങ്ങനെയാണ് സംഭവം എന്നുള്ളൊരു ചിന്തയിൽ നിന്നിട്ടൊക്കെ ആയിരിക്കും. എക്സ്റ്റേണൽ ഹെൽപ്പ് ഇല്ലാതെ സ്വയം ഓവർകം ചെയ്തു എന്നുള്ളൊരു ചിന്തയിൽ നിന്നിട്ടായിരിക്കും ഇങ്ങനെയുള്ള അഭിപ്രായങ്ങളൊക്കെ വരുന്നത്. വേറൊരു എക്സാമ്പിൾ ഞാൻ പറയാം. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഊളൻപാറ മെൻ്റൽ ഹെൽത്ത് സെൻറ്ററിൻ്റെ മുന്നിൽ കൂടെ ട്രാവൽ ചെയ്തിട്ടുണ്ടോ? ആ ഒരു ബോർഡൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരു നൂറ്റാണ്ട് പിന്നിട്ട സ്ഥാപനമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ആ ഒരു സ്ഥാപനത്തിൽ എപ്പോഴെങ്കിലും പോയിട്ടുണ്ടോ? ആ ഒരു സ്ഥാപനം കാണുന്ന സമയത്തോ അതിൻ്റെ ബോർഡൊക്കെ കാണുന്ന സമയത്തോ നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ തോന്നിയിട്ടുണ്ടോ അവിടെ അങ്ങനെ ഒരു സ്ഥാപനത്തിൻ്റെ ആവശ്യമില്ല, അവിടെയുള്ള ആളുകളൊക്കെ, അവിടെ ഈ കെയർ പ്രതീക്ഷിച്ച് വരുന്ന ആളുകളൊക്കെ ഒരു തൂമ്പായും എടുത്ത് പറമ്പിൽ കിളക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ തീരുമെന്ന് നിങ്ങൾ വിചാരിക്കാറുണ്ടോ? ഇല്ല, വിചാരിക്കാറില്ല. അങ്ങനെ ഒരു സ്ഥാപനം വേണമെന്ന് വിചാരിക്കുന്ന ആളുകളാണ് നമ്മളിൽ തൊണ്ണൂറ്റൊൻപത് ശതമാനം ആളുകളും. നൂറ് ശതമാനം അങ്ങനെ വിചാരിക്കും. എന്തുകൊണ്ടാണ്? നമുക്കറിയാം അങ്ങനെ മാനസിക വെല്ലുവിളിയൊക്കെ നേരിടേണ്ടി വരുന്ന സാഹചര്യങ്ങളുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അതേപോലെ തന്നെ നമ്മളുടെ ഒരു ഭൂരിപക്ഷത്തിനും അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ടാവില്ല. എന്നാൽ ഡിപ്രഷൻ എന്ന് പറയുന്ന കാര്യത്തെക്കുറിച്ചിട്ട് കമൻറ്റ് പറയാനായിട്ടും അതിനെക്കുറിച്ചിട്ട് ജനറലൈസ്ഡ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ അടിച്ചിറക്കാനായിട്ടും ആർക്കും ഒരു മടിയില്ലാത്ത എന്തുകൊണ്ടാണ്? അങ്ങനെ ഒരു സാധനം തന്നെ ഇല്ല എന്നൊക്കെ കോൺഫിഡൻ്റ് ആയിട്ട് ആളുകൾ പറയുന്നത് എന്തുകൊണ്ടാണ്? അവരിൽ പല ആളുകളും അങ്ങനെയുള്ള ചില സാഹചര്യങ്ങളിൽ കൂടെ കടന്നുപോയി എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഇങ്ങനെയുള്ള ചില ഐറ്റംസ് അടിച്ചു വിടുന്നത്. അവരെ സംബന്ധിച്ച് അവർ വളരെ കഷ്ടതയുള്ള ഒരു സാഹചര്യത്തിൽ കൂടെ കടന്നുപോയി. അതിൽ നിന്ന് അവർ ഏത് വിധേനയോ എങ്ങനെയൊക്കെയോ ഓവർകം ചെയ്ത് പുറത്തേക്ക് വന്നു. അത് ബാഹ്യ ഇടപെടലുകൾ കൊണ്ടിട്ടായിരിക്കാം, ചിലപ്പോൾ അത് ഡിപ്രഷൻ ആയിരിക്കില്ല, ചിലപ്പോൾ ഒരു ഒരു സ്ട്രഗിൾ പീരീഡ് ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ പണികൾ ചെയ്ത് അല്ലെങ്കിൽ എൻഗേജ്ഡ് ആയ സമയത്ത് അവരത് മറന്നുപോയി, എന്നാലും ഉള്ളിൽ ക്യൂർ ആവാത്ത ഒരു ഒരു ആളുണ്ടാവും, ഒരു പേഴ്സൺ ഉണ്ടാവും. ഇങ്ങനെയൊക്കെയുള്ള ചില സാഹചര്യങ്ങളിൽ നമ്മുടെ പ്രശ്നങ്ങളെ മുഴുവൻ നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് ഒരു പുതപ്പ് പോലെ ഇട്ടിട്ട് മൂടിയിട്ട് വന്നിട്ടാണ് നമ്മളിൽ പല ആളുകളും പറയുന്നത് ഇതൊന്നും വലിയ സംഭവമൊന്നുമില്ല, ഞാൻ കണ്ടില്ലേ, ഞാൻ വളരെയധികം ഡിപ്രസ്ഡ് ആയിട്ടിരുന്നതാണ്. എൻ്റെ ബ്രേക്കപ്പ് കഴിഞ്ഞ സമയത്ത്, എൻ്റെ ജോലി പോയ സമയത്ത്, എൻ്റെ വീട് ജപ്തി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ ഡിപ്രസ്ഡ് ആയിട്ടിരുന്നതാണ്. പിന്നെ എനിക്ക് മനസ്സിലായി പണിയെടുക്കണമെന്നുള്ളത്. അപ്പോൾ എൻ്റെ ഡിപ്രഷൻ മാറി. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള ചില എക്സ്പീരിയൻസുകളിൽ നിന്നിട്ട് ആളുകൾ വെറുതെ ഇങ്ങനെ അണ്ടർലൈൻ ഇട്ട് വെക്കുകയാണ് ഡിപ്രഷൻ എന്ന് പറയുന്ന ഒരു സംഗതി ഇല്ല എന്നുള്ളത്.
ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത് ഒരിക്കലും ഇരിക്കാതെ വർക്ക് ചെയ്യുക, മീൻസ് എപ്പോഴും ബിസി ആയിരിക്കുക.
ആക്റ്റീവായിട്ട്.
അല്ലാതെ നമുക്കിപ്പോ നല്ല ക്യാരക്ടർ കിട്ടിയില്ല, ഒരു സിനിമയിൽ ഇന്നത് കിട്ടിയില്ല എന്ന് പരിഭവം പറഞ്ഞുകൊണ്ടിരുന്നാൽ നമ്മൾ ഫുൾ ഡെസ്പാവുള്ളൂ.
അൺറിയലിസ്റ്റിക് എക്സ്പെക്റ്റേഷൻസ് എന്ന് പറയും. ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെസ്റ്റ് എടുക്കാതെ പണിയെടുത്തുകൊണ്ടിരിക്കണം, എപ്പോഴും അഭിനയിച്ചുകൊണ്ടിരിക്കണം. നിങ്ങളുടെ ആർട്ടിസ്റ്റുകളായിട്ടുള്ള ആളുകൾക്കറിയാം ഒക്കെ നടക്കുന്ന പരിപാടിയാണോ? ക്രിയേറ്റീവായിട്ടുള്ള ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് പലപ്പോഴും ഇങ്ങനെ ഈ ഫിസിക്കലായിട്ട് മാത്രം എൻഗേജ്ഡ് ആവുന്ന ജോലി പോലെ ഇങ്ങനെ ചുട്ട് തള്ളാൻ പറ്റുന്ന അപ്പുണ്ടാക്കണ കൂട്ട് പരിപാടിയല്ല. ഇത് കുറച്ച് നേരം വെറുതെ ഇരിക്കണം, ഇടയ്ക്ക് നമ്മൾ വിഷാദത്തിലേക്ക് പോകും, ഉന്മാദത്തിലേക്ക് പോകും. അങ്ങനെയുള്ള പല അവസ്ഥകളിൽ കൂടെ പോയിട്ട് മാത്രമേ ശരിക്കും പറഞ്ഞാൽ ഒരു ക്രിയേറ്റീവായിട്ടുള്ളൊരു മൈൻഡ് ഇങ്ങനെ രൂപപ്പെട്ട് വരത്തുള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് ഇങ്ങനെ റെഡിമെയ്ഡ് കിട്ടുന്ന സാധനമല്ല. ഓടി നടന്ന് അഭിനയിക്കാനായിട്ട് ഓടി നടന്ന് അഭിനയിക്കാനായിട്ട് ഏത് സ്റ്റേജിൽ പറ്റും?
ഇപ്പോൾ ജഗതിച്ചേട്ടൻ്റെയൊക്കെ ആ ഒരു ലൈഫ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അത് ഏത് സ്റ്റേജിലാണ്? ലാലേട്ടൻ ഇപ്പോൾ ഓടി നടന്ന ഓരോ പരിപാടി ചെയ്യുന്നുണ്ട്, ഏത് സ്റ്റേജിലാണ്? എല്ലാത്തിനും ഒരു ബിഗിനിങ് സ്റ്റേജ് ഉണ്ട്. അതിൽ കാര്യമായിട്ടുള്ള എഫേർട്ട് എടുത്ത് അത് പഠിച്ച് നമ്മൾ ആ ഒരു പരിപാടിയുടെ കൂടെ ആ ഒരു പരിപാടി നമ്മളാവുന്ന സമയത്ത് മാത്രമേ നമ്മളിൽ നിന്ന് അങ്ങനെയുള്ള ഒരു ഔട്ട്പുട്ട് ഉണ്ടാവത്തുള്ളൂ. ഈ Krishna Prabha പറയുന്ന കാര്യം എത്ര ആർട്ടിസ്റ്റുകൾക്ക് ഉപകാരപ്പെടും? ഈ റെസ്റ്റ് എടുക്കാതെ വർക്ക് ചെയ്യാനായിട്ടുള്ള അവസരങ്ങൾ അവർക്ക് കിട്ടണ്ടേ? അതേപോലെ തന്നെ റെസ്റ്റ് എടുക്കാതെ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? കിട്ടുന്ന എല്ലാത്തിലും കയറി തല വെക്കേണ്ടി വരും. കിട്ടുന്ന എല്ലാത്തിലും കയറി തല വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമോ? നിങ്ങൾക്ക് വർക്ക് ചെയ്യണം, വർക്ക് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങളുടെ മാനസികാരോഗ്യം നിലനിർത്താൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് എല്ലാ ചപ്പും ചവറും എടുത്ത് തല വയ്ക്കാൻ പറ്റുമോ? ഇല്ല. നമ്മൾ വർക്ക് ചെയ്യാതിരിക്കണം, ചിലത് നമ്മൾ ഡിനൈ ചെയ്യണം, അവിടെ നമ്മൾ പോസ്റ്റ് അടിച്ചിരിക്കണം. ഇതൊക്കെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. ചില വേഷം വരും, അപ്പോൾ ആ ഒരു വേഷം അല്ലെങ്കിൽ നമ്മൾക്ക് ചെയ്യേണ്ടുന്ന ഒരു കാര്യം നമ്മളത് നമുക്ക് സ്യൂട്ടല്ല എന്ന് വിചാരിച്ചിട്ട് റിജക്റ്റ് ചെയ്യുന്നു. വേറൊരാളത് ചിലപ്പോൾ ഭംഗിയായിട്ട് ചെയ്തെന്നിരിക്കാം, അത് കാണുമ്പോൾ നിരാശ വരുന്നു. ഇതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണ്. പക്ഷേ നമ്മൾ വേണ്ട എന്ന് വെച്ചിട്ട് വേറൊരാൾ ചെയ്ത് മോശമാക്കിയായിരുന്നെങ്കിലോ, അയാൾക്കത് നെഗറ്റീവായി അയാളുടെ കരിയർ പോയി കഴിഞ്ഞാലോ, അപ്പം നമുക്ക് തോന്നും നമ്മൾ എടുക്കാത്തത് നന്നായി. ഇതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ടുള്ള സംഗതിയാണെന്നേ. ഈ ഹൈപ്പർ ആക്റ്റീവായിട്ട് പണിയെടുക്കുക എന്ന് പറയുന്നത് അത്ര നല്ല പരിപാടിയല്ല. അത് നിങ്ങളെ പിഴിഞ്ഞ് കളയും. നമ്മൾ ഈ ജ്യൂസൊക്കെ അടിച്ചിട്ട് ഈ ജ്യൂസിൻ്റെ ബാക്കിയുള്ള സാധനം ഉണ്ടല്ലോ എടുത്ത് എറിയുന്നത് പോലെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നിങ്ങളെ ആ ഒരു ഫീൽഡിൽ നിന്ന് എടുത്ത് എറിയേണ്ടി വരും. ഇപ്പോൾ നമ്മൾ ഈ ഫേമസ് ആയിട്ടുള്ള ആക്ടേഴ്സിനെയൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഗ്രാഫ് ഇങ്ങനെ up and down up and down ആയിട്ട് ഇങ്ങനെ പോകും. ഇടയ്ക്ക് അവരിൽ പല ആളുകളും വീട്ടിലിരിക്കേണ്ടി വരും. മമ്മൂട്ടി, പ്രിയ നടൻ മമ്മൂട്ടി, എല്ലാ ആളുകളും ബഹുമാനിക്കുന്ന മമ്മൂട്ടി, മമ്മൂട്ടിയെ കുറിച്ചിട്ട് ഡെന്നീസ് ജോസഫ് അദ്ദേഹത്തിൻ്റെ സഫാരി ടി വിയിലെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞ കാര്യം എന്താണ്? മമ്മൂക്ക അവസരങ്ങൾ ഇല്ലാതിരുന്നതോ അല്ലെങ്കിൽ സിനിമകൾ കുറവായതോ ആയ ഒരു സാഹചര്യത്തിൽ ഡെന്നീസ് ജോസഫിൻ്റെ മുറിയിൽ വന്ന് കരഞ്ഞു. മമ്മൂക്ക ഇപ്പോൾ അക്സെപ്റ്റ് ചെയ്യുമെന്നുള്ളതൊന്നും അറിയത്തില്ല, ഇപ്പോൾ കേട്ട കാര്യം പറയാമല്ലോ, കരഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കുക, മമ്മൂക്ക അടക്കം കരയാറുണ്ട്, മമ്മൂക്ക അടക്കം അദ്ദേഹത്തിൻ്റെ അവസരങ്ങൾ കുറയുന്ന സമയത്ത് ആകുലപ്പെടാറുണ്ട്. എല്ലാ മനുഷ്യന്മാരുടെ ഒരു ലൈഫ് ഇങ്ങനെയൊക്കെ തന്നെയാണെന്നേ. അപ്പോൾ ഫുൾ ടൈം പണിയെടുത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ സക്സസ് ഉണ്ടാവും എന്നുള്ളതിനെ കുറിച്ചിട്ട് എനിക്കൊരു അഭിപ്രായമില്ല.
എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസം പോയി കിട്ടാൻ ഒരു പാടുമില്ല. രാവിലെ എഴുന്നേൽക്കുക, ഒരു രണ്ട് പാട്ട് പ്രാക്ടീസ് ചെയ്യാം, വൈകുന്നേരമായിട്ടുണ്ടാവും നല്ലോണം ഒന്ന് പഠിച്ചാല് അന്ന് ഉച്ചയായിട്ടുണ്ടാവും. അതിന് ഉച്ച കഴിഞ്ഞ് വൈകുന്നേരം വരെ അടുത്തൊരു പാട്ട് പ്രാക്ടീസ് ചെയ്യാം, അല്ലെങ്കിൽ ഡാൻസ് പ്രാക്ടീസ് ചെയ്യാം, സമയം പോയി.
സമയം പോവുക എന്നുള്ളതാണ് മെയിൻ.
അതല്ലേ.
ഈ ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ടല്ലോ, അത് കൊളുത്തി വലിക്കുന്ന ഒരു സാധനമാണ്. എനിക്കിങ്ങനെ നൈസായിട്ട് കിട്ടിയ ആ സംഭവം. നിങ്ങൾ ആർക്കൊക്കെ തോന്നി ഒരു ദിവസം പോകാനായിട്ട് അത്ര പാടുണ്ടോ? അങ്ങനെ തോന്നിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭാഗ്യവാന്മാർ. ഇദ്ദേഹം പറയുന്നത് എനിക്കൊരു ദിവസം പോകാനായിട്ട് ഒരു പാടുമില്ല, അല്ലെങ്കിൽ ഒരു ദിവസം പോകാനായിട്ട് ഒരു പാടുമില്ല, വെറുതെ ഇരുന്നാൽ ഒരു ദിവസം പോകും. പക്ഷെ വെറുതെ ഇരുന്ന് ഒരു ദിവസം കളയാനായിട്ട് പല ആളുകൾക്കും എന്തോ ഒരു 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 ബുദ്ധിമുട്ടുണ്ട്. അത്ര നല്ലതല്ല നീ വെറുതെ ഇരുന്ന് ഒരു ദിവസം കളയണം, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ ആരോടും വാക്ക് പറഞ്ഞിട്ടൊന്നുമല്ല ഇങ്ങടേക്ക് വന്നേക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ വൈകിട്ട് വരെ ഞാൻ പണിയെടുത്തോളാം, എൻ്റെ കരിയർ, എൻ്റെ കാര്യങ്ങൾ, അങ്ങനെയൊന്നുമില്ല. മനുഷ്യന് ആരോഗ്യമുള്ളൊരു സമയമുണ്ട്, ആരോഗ്യം കുറയുന്ന സമയമുണ്ട്, തീരെ ആരോഗ്യമില്ലാതെ ആരോഗ്യം രൂപപ്പെട്ട് വരുന്നൊരു സമയമുണ്ട്. ഇങ്ങനെ ജീവിക്കുക എന്നുള്ളതാണ് നമ്മുടെ പരിപാടി. എല്ലാ ദിവസവും പണിയെടുക്കുക എന്നുള്ളതല്ല നമ്മുടെ പരിപാടി.
നമ്മൾ വെറുതെ ഇരുന്ന് സന്തോഷിച്ച് രാവിലെ ഇങ്ങനെ സിനിമ കാണുന്നു, ഉച്ചയ്ക്ക് ഒരു പുസ്തകം വായിക്കുന്നു, കിടന്നുറങ്ങുന്നു, വൈകിട്ട് ഭക്ഷണം കഴിച്ച് കിടക്കുന്നു, ഇങ്ങനെ ജീവിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ഒരു ദിവസം തള്ളി നീക്കാൻ വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്യേണ്ടി വരുന്ന ആളുകളുടെ ജീവിതമാണ് ഇത്തിരി കഷ്ടപ്പാട്. അത് ഇത്തിരി കഷ്ടപ്പെട്ട പരിപാടിയാണ്. നമുക്കൊക്കെ ഒരു ദിവസം ഒന്നും ചെയ്യാനില്ലെങ്കിലും പോവും, അത് രസമുള്ളൊരു പരിപാടിയാണ്. ഇത് പല അവസ്ഥാന്തരങ്ങളാണ്. എല്ലാ ദിവസവും ജോലിക്ക് പോകുന്ന നിങ്ങളിൽ പല ആളുകൾക്കും ആഴ്ചയിലെ ഞായറാഴ്ച വരാൻ വേണ്ടി വലിയ കാത്തിരിപ്പുണ്ടാവും. ആ ഞായറാഴ്ച പോകുന്ന നിങ്ങൾക്ക് അറിയാൻ പറ്റത്തുണ്ടാവില്ല. എന്നിട്ട് നിങ്ങൾ വൈകിട്ട് ആലോചിക്കില്ലേ, എന്താ ഞാനിന്ന് ചെയ്തത്? എഴുന്നേറ്റപ്പോൾ പതിനൊന്ന് പന്ത്രണ്ട് മണിയായി, പിന്നെ ഭക്ഷണം കഴിച്ചു, പിന്നെ ഒരു സിനിമ കണ്ടു, ഞായറാഴ്ച തീർന്ന്.
എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസം പോയി കിട്ടാൻ ഒരു പാടുമില്ല. രാവിലെ എഴുന്നേൽക്കുക, ഒരു രണ്ട് പാട്ട് പ്രാക്ടീസ് ചെയ്യുക, വൈകുന്നേരമായിട്ടുണ്ടാവും നല്ലോണം ഒന്ന് പഠിച്ചാല് ഒന്ന് ഉച്ചയായിട്ടുണ്ടാവും, അതിന് ഉച്ച കഴിഞ്ഞ് വൈകുന്നേരം വരെ അടുത്തൊരു പാട്ട് പ്രാക്ടീസ് ചെയ്യുക, അല്ലെങ്കിൽ ഡാൻസ് പ്രാക്ടീസ് ചെയ്യാം, സമയം പോയി.
സമയം പോവുക എന്നുള്ളതാണ് മെയിൻ. ആ.
അതല്ലേ ഇപ്പൊ ഉള്ള ആൾക്കാർക്ക് ഒരു മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ ആൾക്കാർ എപ്പോഴും പറഞ്ഞേക്കാം ഭയങ്കര ഓവർ തിങ്കിങ് ആണ്, ഭയങ്കര ഡിപ്രഷൻ ഡിപ്രഷൻ വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ എന്തൊക്കെ കുറെ പുതിയ വേർഡ്സ് ഒക്കെ വരുന്നുണ്ടല്ലോ, മൂഡ് സ്വിങ്സ് എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം. അതെ,
ഞങ്ങൾ ചുമ്മാ കളിയാക്കി പറയും പണ്ടത്തെ മറ്റേ തന്നെ, പക്ഷെ ഇപ്പൊ ഡിപ്രഷൻ പുതിയ പേരിട്ടു.
പേരിട്ടത് മാത്രം.
അതെ, അതൊക്കെ വരാൻ കാരണം എന്താ അറിയോ, ഈ പണിയൊന്നും ഇല്ലാത്തോണ്ടാ. എപ്പോഴും മനുഷ്യൻ ബിസി ആയിരുന്ന കുറെ കാര്യങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാവും.
ഇതാണ് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു സ്റ്റേറ്റ്മെൻറ്റ്. അംഗീകരിക്കാൻ പറ്റത്തില്ലെന്നേ, ലോജിക്കലായിട്ട് തിങ്ക് ചെയ്താൽ പോലും അംഗീകരിക്കാൻ പറ്റത്തില്ല. മെൻ്റൽ ഹെൽത്തുമായി ബന്ധപ്പെട്ട ഡെഫിനേഷൻസ് ഒന്നും തരാനായിട്ട് ഞാൻ പ്രാപ്തനല്ലാത്തതുകൊണ്ടും പ്രൊഫഷണൽ അല്ലാത്തതുകൊണ്ടും ഞാൻ അതിനെക്കുറിച്ചിട്ട് പറയുന്നില്ല. എപ്പോഴും ബിസി ആയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ പല പ്രശ്നങ്ങളും മാറും. തോന്നലാണ്. നമ്മൾ ഒറ്റയ്ക്ക് മാത്രം ജീവിക്കുന്ന സമൂഹ ജീവി അല്ല എന്നുണ്ടെങ്കിൽ, ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരാളാണെങ്കിൽ ചിലപ്പോൾ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ മാറുമായിരിക്കും. നമ്മളൊരു സമൂഹ ജീവിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രീ ടൈം വേണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ബിസി ആയി കഴിഞ്ഞാൽ വേറെ ചില പ്രശ്നങ്ങളുണ്ടാവും. കുട്ടികളൊക്കെ ഉള്ള ആളുകൾക്ക് കുട്ടികളെ കെയർ ചെയ്യാനായിട്ട് പറ്റത്തില്ല. പങ്കാളികളൊക്കെ ഉള്ള ആളുകൾക്ക്, കാമുകി കാമുകന്മാരൊക്കെ ഉള്ള ആളുകൾക്ക്, പേരൻസ് ഉള്ള ആളുകൾക്ക് അവർക്ക് വേണ്ടി സമയം മാറ്റി വയ്ക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അവരിൽ അതും ഒരു പണിയായിട്ട് കണ്ട് അവിടെയും ബിസി ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ മൈൻഡ് ഇവരുമായിട്ട് എങ്ങനെ കണക്ട് ആവുക എന്നുള്ളത് എനിക്കറിയില്ല. ഇതൊന്നും നമുക്കിങ്ങനെ കോമൺ ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന അഡ്വൈസ് ഒന്നുമല്ല. ഇപ്പം നിങ്ങൾ ജോലിക്കൊക്കെ പോകുന്നുണ്ടെന്നേ, ഈ ഡിപ്രഷൻ ബാധിച്ചിട്ടുള്ള ആൾക്കാർ രാവിലെ പുതച്ചും മൂടി കിടന്ന് ഉറങ്ങുകയോ എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുകയൊന്നുമല്ല. അവർ ഡേ ടു ഡേ ജോലിക്ക് പോകുന്ന ആളുകളായിരിക്കാം. ഇപ്പോൾ പുരുഷന്മാരാണ് ഏറ്റവും കൂടുതൽ ആത്മഹത്യ ചെയ്യുന്നത്. ഇപ്പോൾ ഇന്ത്യയിലെ കണക്കൊക്കെ എടുത്ത് നോക്കുമ്പോൾ പുരുഷന്മാരുടെ എണ്ണം വളരെ കൂടുതലാണ്. അവരാരും വീട്ടിലിരിക്കുന്ന ആളുകളല്ല, എപ്പോഴും പണിക്ക് പോകുന്ന ആളുകളാണ്. അവരൊരു യന്ത്രത്തെ പോലെ രാവിലെ മുതൽ വൈകിട്ട് വരെ പണി ചെയ്യുന്നുണ്ട്. പക്ഷെ മനസ്സും ഈ പണിയും തമ്മിൽ ഭയങ്കര ഡിഫറൻ്റ് ആണ്. എപ്പോഴും പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ബിസി ആയിട്ടുള്ള ആളുകൾ മെൻ്റൽ ഹെൽത്തിൽ മുന്നിലായിരുന്നു എന്നുണ്ടെങ്കിൽ പുരുഷന്മാർ ഇത്രയധികം ആത്മഹത്യ ചെയ്യത്തില്ല. തൊഴിലില്ലാത്തതുകൊണ്ടല്ല പല പുരുഷന്മാരും ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. പണിയുണ്ട്, പണിതിട്ടും പണിതിട്ടും തീരുന്നില്ല, ഒരു തരത്തിലുള്ള ഒരു കെയറും സപ്പോർട്ടും ഒരിടത്തുനിന്നും കിട്ടുന്നില്ല എന്നുള്ളൊരു സിറ്റുവേഷനിലൊക്കെയാണ് പലപ്പോഴും പുരുഷന്മാർ ആത്മഹത്യ ചെയ്യുന്നത്.
അപ്പോൾ ഈ പണിയുമായിട്ട് ഇതിനെന്തെങ്കിലും ബന്ധമുണ്ടോ? ഒരു ബന്ധവുമില്ല. ഇന്ത്യയിൽ ഒരു വലിയ മെജോറിറ്റി വെറുതെ ഇരിക്കാൻ വേണ്ടി തന്നെയാണ് പണിയെടുക്കുന്നത് തന്നെ. എന്തിനു വേണ്ടിയാണ് പഠിക്കുന്നത്? ജോലി കിട്ടാൻ വേണ്ടി. ഏത് ജോലി കിട്ടാൻ വേണ്ടി? ഗവൺമെൻറ് ജോലി കിട്ടാൻ വേണ്ടി. ഗവൺമെൻറ് ജോലി കിട്ടിക്കഴിഞ്ഞാൽ എന്താണ് ഗുണം? റിട്ടയർ ആവാൻ പറ്റും. റിട്ടയർ ആയി കഴിഞ്ഞാൽ എന്താണ് ഗുണം? വെറുതെ ഇരുന്ന് പെൻഷനൊക്കെ വാങ്ങിച്ച് ജീവിക്കാൻ പറ്റും. അങ്ങനെ റിട്ടയർ ആയിട്ടുള്ള എത്രയോ ആളുകളുണ്ട്. അവരിൽ പല ആളുകളും വെറുതെ സമയം തള്ളി നീക്കുകയാണ്. അവരിൽ ചില ആളുകൾ കൃഷിയൊക്കെ ചെയ്യാറുണ്ട്, ഗാർഡനിങ് പരിപാടികളൊക്കെ അവർ ചെയ്യാറുണ്ട്, ചില ആളുകൾ എന്തെങ്കിലും പഠിക്കാൻ പോകാറുണ്ട്. വെറുതെ ഇരിക്കുന്ന ഇഷ്ടം പോലെ ആളുകളുണ്ട്. ഈ വെറുതെ ഇരിക്കുന്ന ആളുകൾക്കൊക്കെ ഡിപ്രഷൻ വരികയായിരുന്നു എന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ എന്തോരം ഡിപ്രഷൻ വന്നിട്ടുള്ള ആളുകളുണ്ടായേനെ. അപ്പം ഇതൊന്നും ഇതിൻ്റെ ഒരു മാനദണ്ഡമൊന്നുമല്ല. ഇതൊക്കെ ആളുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള സംഗതിയാണ്. ചില ആളുകളുണ്ട് വെറുതെ ഇരിക്കും, അവർക്ക് വെറുതെ ഇരിക്കാനാണ് ഇഷ്ടം. അവർ പുസ്തകം വായിക്കില്ല, അല്ലെങ്കിൽ ടി വി കാണില്ല, വെറുതെ ഇരിക്കും. വെറുതെ ഇരിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്. അതൊക്കെ നല്ല ഒരു മനസ്സിൻ്റെ ലക്ഷണമാണ്. നമ്മൾ ഈ പേടിച്ചിട്ട് പണിയെടുത്ത് ഓരോ സാധനങ്ങളെ മറച്ചു വെക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അതത്ര നല്ല ലക്ഷണമൊന്നുമല്ല. അത് നല്ലൊരു മെൻ്റൽ ഹെൽത്തിൻ്റെ ലക്ഷണമായിട്ട് പലപ്പോഴും കൺസിഡർ ചെയ്യപ്പെടാറില്ല. കഴിഞ്ഞ ദിവസം ഈ നവ്യ നായരുടെ ഒരു ഇൻ്റർവ്യൂ, ആ രജനീഷ് ചേട്ടൻ എടുത്ത ഒരു ഇൻ്റർവ്യൂ ഞാൻ ഓൺലൈനിൽ കണ്ടു. അപ്പോൾ അദ്ദേഹവും പറയുന്നത്, നവ്യയും പറയുന്നത് ഇങ്ങനെ ബിസി ആവുന്നതിൻ്റെ ഒരു ബ്ലെസ്സിങ്ങിനെ കുറിച്ചിട്ടാണ്. Being busy is a blessing എന്ന് പണ്ട് ഞാൻ എപ്പോഴോ പറയാറുണ്ടായിരുന്നു. കാരണം ടെൻഷനൊന്നും അടിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, ഫുൾ ടൈം എൻഗേജ്ഡ് ആയിട്ട് നടക്കുകയല്ലേ. എവിടെയെങ്കിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഓരോ ആലോചനകളിലേക്ക് നമ്മൾ പോകും. ഓരോ ആലോചനകളിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ആകെ മൊത്തത്തിൽ ഒരു ഡിപ്രസ്ഡ് അവസ്ഥയിലേക്ക് നമ്മൾ പോകും. അതൊക്കെ നമ്മളുടെ ഒരു ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളാണെന്നേ. ഈ ഫുൾ ടൈം പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ സംഭവിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. മനുഷ്യനാണ്, ഇതിങ്ങനെ എണ്ണയിട്ട് പ്രവർത്തിക്കുന്ന മെഷീനൊന്നുമല്ല. മടുത്തു പോകും, മടുത്തു പോകും. മെൻ്റലി ആൻഡ് ഫിസിക്കലി നമ്മൾ മടുത്തു പോകും. മെൻ്റലി ആൻഡ് ഫിസിക്കലി മടുത്തു പോയി കഴിഞ്ഞാൽ പ്രോപ്പർ റെസ്റ്റ് നമുക്ക് കിട്ടാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് പുതിയ ഐഡിയ ഒന്നും വരത്തില്ലെന്നേ. നിങ്ങൾ നിങ്ങളുടെ മെൻ്റൽ ഹെൽത്തിനെ സംരക്ഷിക്കാൻ വേണ്ടി രാവിലെ മുതൽ വൈകിട്ട് വരെ ആടിമ പണി ചെയ്യുകയാണ്. Krishna Prabha യെ പോലെ നൃത്തമോ അല്ലെങ്കിൽ പാട്ടോ സ്കിറ്റോ ഒന്നും അവതരിപ്പിക്കാനായിട്ടുള്ള ഒരു ഒരു കഴിവ് നിങ്ങൾക്കില്ല. നിങ്ങൾക്ക് എൻഗേജ്ഡ് ആവാനായിട്ടുള്ള പണിയെന്ന് പറയുന്നത് വല്ല ചുമട്ട് പണിയൊക്കെ ആണെന്ന് വിചാരിക്കുക. നിങ്ങൾ രാവിലെ മുതൽ വൈകിട്ട് വരെ ചുമടെടുക്കുകയാണ്. നിങ്ങളിൽ പല ആളുകളുടെയും ഉള്ളിലുള്ള ആ ഒരു ക്രിയേറ്റിവിറ്റിയെ പോലും നിങ്ങൾക്ക് പുറത്തേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റത്തില്ല. കാരണം നിങ്ങൾ വൈകിട്ട് വരുമ്പോൾ തളർന്ന് കിടന്ന് ഉറങ്ങിപ്പോകും. വെറുതെ എവിടെയെങ്കിലുമൊക്കെ പെട്ട് കുറേ ദിവസം ഇരിക്കുന്ന സമയത്ത് പല ആളുകൾക്കും പല ഐഡിയ ഒക്കെ കിട്ടാറുണ്ട്. എൻ്റെ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. പേഴ്സണലി ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് പറയാറില്ല, അതിൻ്റെ ആവശ്യമില്ലെന്നേ. ഓരോ ആളുകൾക്കും ഓരോ സാഹചര്യമല്ലേ. ഈ കോവിഡ് വന്ന സമയത്ത് ഞാനിങ്ങനെ ഫുൾ ടൈം ഓടി നടന്ന് പണിയെടുക്കുന്ന ഒരു മനുഷ്യനായിരുന്നു കോവിഡിന് മുന്നേ വരെയൊക്കെ. ഞാൻ അത്യാവശ്യം ഫിനാൻഷ്യലി ഒന്നിങ്ങനെ സെറ്റായിട്ട് നിൽക്കുന്ന സമയമാണ്. യൂട്യൂബൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ മുന്നെയാണ് കേട്ടോ. ഞാനിങ്ങനെ ഫിനാൻഷ്യലി നല്ല സെറ്റായി നിന്ന് എനിക്ക് എന്തൊക്കെയോ ആയി എന്നൊക്കെ തോന്നി നിൽക്കുന്ന സമയത്താണ് കോവിഡ് വന്നത്. വിഷമായിപ്പോയി, എന്ത് ചെയ്യണമെന്നറിയത്തില്ല, വെറുതെ ഇരിക്കുകയാണ്. ഒരു അഞ്ച് ദിവസം ഞാൻ ഉറങ്ങിയിട്ടില്ല. അഞ്ച് ദിവസം ഞാൻ ഉറങ്ങിയിട്ടില്ല. കാരണം എന്ത് ചെയ്യണമെന്നറിയില്ല, വെറുതെ ഇരിക്കുകയാണ്. നാളെ എന്താവും ലോകം എന്നുള്ളതിനെക്കുറിച്ചിട്ട് എനിക്കറിയില്ല. ഞാനാണെങ്കിൽ ഞാൻ ഫിനാൻഷ്യലി സെറ്റായല്ലോ, എൻ്റെ എഡ്യൂക്കേഷൻ ലോണൊക്കെ തീർത്തു, ഞാൻ വീട് പണിയാൻ വേണ്ടിയുള്ള കാര്യങ്ങളിലേക്കൊക്കെ എത്തി നിൽക്കുന്നു. അത്ര എക്സൈറ്റഡ് ആയിട്ടുള്ളൊരു സമയത്താണ് കോവിഡ് വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി. അഞ്ച് ദിവസം ഉറങ്ങിയില്ല. അഞ്ച് ദിവസം ഉറങ്ങാതിരുന്നു. അഞ്ച് ദിവസം പല കാര്യങ്ങളെക്കുറിച്ചിട്ട് ഞാനിങ്ങനെ ആലോചിച്ചു, പല കാര്യങ്ങൾ പഠിക്കാനായിട്ട് ഓൺലൈനിൽ നിന്ന് ശ്രമിച്ചു. അന്ന് എനിക്ക് പ്രോപ്പർ വൈഫൈ കണക്ഷൻ പോലും വീട്ടിലുണ്ടായിരുന്നില്ല. എന്നാലും ഫോണിലൊക്കെ ഞാനിങ്ങനെ സിനിമയൊക്കെ കണ്ടുകൊണ്ടിരുന്ന സമയത്താണ് ഈ യൂട്യൂബ് എന്ന് പറയുന്ന ആശയം എൻ്റെ മനസ്സിലേക്ക് വന്നത്.
അഞ്ച് ദിവസം വെറുതെ ഇരുന്നുകൊണ്ട് കിട്ടിയ ഐഡിയ ആണ്. ഞാൻ പറഞ്ഞു, ഞാൻ മുന്നേ ഫിനാൻഷ്യലി സെറ്റായിരുന്നു. എങ്ങനെയായിരുന്നു? ഞാൻ നാലുപാടും ഓടി നടന്ന് കേരളവും കർണാടകയൊക്കെ ഓടി നടന്ന് ഓരോ വർക്കൊക്കെ എടുത്ത് ചെയ്തിട്ട് ഫിനാൻഷ്യലി സെറ്റായിട്ടിരുന്ന സമയമാണ്. ഈ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എനിക്ക് കുറച്ചും കൂടെ ടൈം കിട്ടി, റിലാക്സ്ഡ് ആയിട്ട് ഒരു സൈഡിലിരുന്ന് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടേ. ഇത് എന്തുകൊണ്ടാണ് സംഭവിച്ചത്? കുറച്ച് ദിവസം വെറുതെ ഇരുന്ന് ചില കാര്യങ്ങളൊക്കെ ആലോചിച്ചതുകൊണ്ടാണ് അങ്ങനെ ഒരു ഐഡിയ ഒക്കെ എൻ്റെ മൈൻഡിലേക്ക് വരുന്നത്. അപ്പോൾ വെറുതെ ഇരിക്കുന്നതോ എവിടെയെങ്കിലും ഫ്രീസായിട്ട് ഇരിക്കുന്നതോ ഒന്നും ഒരു പ്രശ്നമുള്ള ഒരു സംഗതിയല്ല. നിസ്സംശയം പറയാൻ പറ്റുന്ന ഒരു സംഗതിയുണ്ട്. പലപ്പോഴും സ്വയം ഹീൽ ചെയ്യപ്പെട്ടിട്ടുള്ള ചില ആളുകളുണ്ടാവും. അതെന്തുകൊണ്ടാണ്? അവരെന്തെങ്കിലും മെൻ്റൽ ഹെൽത്ത് പ്രൊഫഷണലിനെ കണ്ടിട്ട് എന്തെങ്കിലും വഴി സ്വീകരിച്ചുകൊണ്ടൊന്നും ആയിരിക്കില്ല. ബാഹ്യ സാഹചര്യങ്ങൾ കൊണ്ട് ഇങ്ങനെ സ്വയം ഹീൽ ചെയ്യപ്പെട്ടിട്ടുള്ള വ്യക്തികളുണ്ടാവും. ഇപ്പം കോവിഡ് കഴിഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേന് എല്ലാവരും അങ്ങോട്ട് ചാർജായി, ടൈം കിട്ടാതായി. ആ ഒരു സമയത്ത് ചിലപ്പം നമ്മൾ ഒരിടത്ത് ഇരിക്കാത്തത് കൊണ്ട് ചിലപ്പം നമ്മളെ ഹോണ്ട് ചെയ്യുന്ന മെമ്മറീസോ അല്ലെങ്കിൽ ട്രോമാസോ ഒന്നും വരത്തുണ്ടാവില്ല. ആ ഒരു ഇഷ്യൂ ആക്ച്വലി ഹീലായിട്ടുണ്ടോ? ഇല്ല. അപ്പം അങ്ങനെയൊക്കെ ഇങ്ങനെ ഹീൽ ചെയ്ത് വന്നിട്ടുള്ള സ്വയം തെറാപ്പിക്ക് വിധേയമായിട്ടുള്ള വിധേയരായിട്ടുള്ള ആളുകളൊക്കെ ആയിരിക്കും ഈ ജനറലായിട്ട് ഇങ്ങനെ ഒരു ഉപദേശം കൊടുക്കുന്നത്. നിങ്ങൾ എന്തിലേലുമൊക്കെ ആക്റ്റീവായാൽ മതി, അപ്പോഴത്തേക്ക് നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ മാറും. എന്തിൽ ആക്റ്റീവ് ആവും? എങ്ങനെ ആക്റ്റീവ് ആകും? ആക്റ്റീവ് ആകാനായിട്ട് തോന്നണ്ടേ? ഈ ഡിപ്രഷൻ്റെ മെയിനായിട്ടുള്ളൊരു സിംറ്റമാണ് ഒന്നിലും താല്പര്യമില്ലായ്മ. ചില ആളുകൾക്ക് അമിതമായിട്ടുള്ള ഉറക്കം, ചില ആളുകൾക്ക് അമിതമായിട്ടുള്ള വിശപ്പ്, അതിനോട് അനുബന്ധിച്ചിട്ട് വരുന്ന ഒബേസിറ്റി, അതുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങൾ, ഇങ്ങനെ അങ്ങ് നീണ്ടു കിടക്കുന്ന സംഭവമാണ് ഈ ഡിപ്രഷൻ എന്ന് പറയുന്ന സംഭവം. ഇപ്പം ഞാൻ അഞ്ച് ദിവസം വീട്ടിൽ വിഷമിച്ചിരുന്ന സമയത്ത് യൂട്യൂബ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചിട്ട് എൻഗേജ്ഡ് ആയെന്ന് വിചാരിക്കുക. ഐഡിയ വരാത്ത ആളുകൾ എന്ത് പണിയെടുക്കും? വെറുതെ പറമ്പിലിറങ്ങി കളയ്ക്കാൻ പറ്റുമോ? ഇപ്പം സ്വന്തമായിട്ട് രണ്ട് സെൻറ്റേ ഉള്ളൂ, മുറ്റത്തോട്ടിറങ്ങാൻ പറ്റത്തില്ല, അവിടെ മറ്റേ എന്തുവായിരുന്നു കോവിഡ് കണ്ടെയ്ൻമെൻറ്റ് സോണാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? അപ്പോൾ അവർ എന്ത് ചെയ്യണം? അപ്പോൾ ഇങ്ങനെയുള്ള ഉപദേശങ്ങൾ, അതിൽ എൻഗേജ്ഡ് ആവുക, ഇതിൽ എൻഗേജ്ഡ് ആവുക, അത് നമുക്ക് കോമൺ ആയിട്ട് ആളുകൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഉപദേശമില്ല. എന്തിൽ എൻഗേജ്ഡ് ആവും? ഞാൻ വീണ്ടും ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ ഡിപ്രഷൻ എന്നൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഞാനോ Krishna Prabhayo അല്ലെങ്കിൽ ആരും പറയുന്നൊന്നും കേൾക്കേണ്ട ആവശ്യമൊന്നുമില്ല. വേണമെന്നുണ്ടെങ്കിൽ ഡിപ്രഷൻ്റെ സിംറ്റംസ് ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ ആ ഒരു സിംറ്റംസ് മാത്രം വായിച്ച് നോക്കുക. കൂടുതൽ വായനയ്ക്ക് പോകരുതേ, കൂടുതൽ വായനയ്ക്ക് പോകരുത്. അതൊക്കെ പഠിച്ചിട്ടുള്ള ആൾക്കാരുണ്ട്. നമ്മളെന്തിനാണ് വെറുതെ വായിച്ച സമയം കളയുന്നത്? അപ്പോൾ സിംറ്റംസ് ഇങ്ങനെ നോക്കുക. അതിനകത്തൊരു നാലഞ്ചെണ്ണമൊക്കെ ഉണ്ട് എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിനെ ഒന്ന് കൺസൾട്ട് ചെയ്യുക. ആ ഡൗട്ട് വേണ്ട, അതങ്ങോട്ട് തീർത്ത് കളയുക. അപ്പോൾ അവരെന്തെങ്കിലുമൊക്കെ മാർഗ്ഗങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, തെറാപ്പിക്കൊക്കെ സജസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിലേക്ക് പോവുക. അങ്ങനെ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോകും. നമ്മുടെ വീട്ടിലെ വണ്ടിക്ക് ഒരു പണിയുണ്ടെങ്കിൽ നമ്മൾ ചെറിയ പണിയാണെങ്കിലും ചെയ്തിട്ടൊക്കെ ഓടിച്ചുകൊണ്ട് നടക്കാൻ ശ്രമിക്കത്തില്ലേ? ഇപ്പോൾ ഫിസിക്കൽ ഹെൽത്തിനെ കുറിച്ചിട്ട് നമ്മൾ അത്രയധികം അവെയർ ആയിട്ടുള്ള ആളുകളല്ലേ? അപ്പോൾ മെൻ്റൽ ഹെൽത്തിൻ്റെ കാര്യത്തിലും അങ്ങനെയൊക്കെയുള്ള ഒരു രീതിയിലേക്കൊക്കെ പരിഗണിച്ച് പോകുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. നന്ദി.